കുറച്ചൊക്കെ ഏറ്റവും ടോപ്പ് എത്തുമ്പോഴാണ് കുറച്ചെങ്കിലും ഒരു ഹാർഡ് trekking പോലെ ഫീൽ ആവുന്നത്. അല്ല, അത്ര വലിയ trekking ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. നോക്കി നോക്കൂ, ഇവിടെ ഫുള്ള് ചുറ്റിനും കാണാൻ പറ്റും. ഒരു എന്തോ ഒരു കൊടിമരം പോലെ, കൊടിമരമല്ല, ഒരു വിളക്ക് പോലെ ഒരു സംഭവം അവിടെ നിർത്തിയിട്ടുണ്ട്. Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് മധുരയിലോട്ടാണ്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലൊക്കെയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ മധുര മീനാക്ഷി ക്ഷേത്രം ഉള്ളിൽ ക്യാമറ കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാലും വളരെ ഒരു പൗരാണികമായിട്ടുള്ള വളരെ ഒരു നല്ലൊരു 2000 വർഷത്തിലൊക്കെയുള്ള പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുനലൂർ മധുര എക്സ്പ്രസ്സിലാണ് വന്നത്. വെറും 400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു 400 450 രൂപ അകത്തുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് ഏതാണ്ട് തൃശ്ശൂർ പോകുന്ന ദൂരത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് മധുരയിൽ വരാൻ പറ്റും. വളരെ പൗരാണിക നഗരത്തിൽ വന്നിട്ട് മധുര മീനാക്ഷി ക്ഷേത്രം, ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം എന്താ പറയുക, മധുരയിൽ മാത്രമാണ് നിന്നിട്ടുള്ള കാഴ്ചകൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രവും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കുറേ ക്ഷേത്രങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ്, വളരെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കുറെ മധുരയിലും tamilnadu ിലും കുറച്ച് എന്താ പറയുക, കുറെ കാലത്തിന് ശേഷമായിരിക്കും തോന്നുന്നു മധുരയും tamilnadu ിലും ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നല്ല രീതിയിൽ മഴയുണ്ടായി. അപ്പൊ അതിൻ്റെതായ ഒരു എന്താ പറയുക, ചെറിയൊരു മഴ ഇവിടെയും ഉണ്ട്. എന്നാലും അത്രയ്ക്ക് നമ്മളെ ബുദ്ധിമുട്ടിച്ച ഒരു മഴയല്ല.
മധുര മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം. ചരിത്രം പറയുന്നത് 2500 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് 6-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജാവായ കുലശേഖര പാണ്ഡ്യനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്.
ഞങ്ങൾ അകത്ത് കയറി ദർശനം നടത്തി തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഉച്ചയ്ക്കാണ് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം തന്നെയാണ് നിൽക്കാനുള്ള താല്പര്യത്തിലാണ്. അപ്പം അടുത്ത് നമ്മൾ ഇവിടെ ഒരു മുരുകൻ എന്ന് പറയുന്ന മുരുക എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഇഡ്ഡലി, മുരുക ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട് അവിടെ ആ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളും മധുരയിലെ തന്നെയുള്ള കുറച്ച് കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആൻഡ് ആര് don't forget to subscribe. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലും കുറച്ച് കാഴ്ചകളിലേക്കും തന്നെ പോകാം. വളരെ ആകാംക്ഷപരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഉള്ളത്. സ്പെഷ്യൽ ഒരു പൊടി ഇഡ്ഡലി പോലത്തെ ഒരു മസാല ഇഡ്ഡലി പോലത്തെ ഒരു ഇഡ്ഡലിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതാണ് ഗൂഗിളിൽ ഞാൻ അതിലും കൂടി കണ്ടപ്പം ഭയങ്കര സ്ട്രൈക്ക് ചെയ്തത്. ഞാൻ ഇവിടെ വന്നു, വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു വൈബുള്ളൊരു ഹോട്ടലാണ്. അപ്പം അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. നോക്കി നോക്കാം എങ്ങനെയാണ്. സാധാരണ ഞങ്ങൾ പോയിട്ട് ഞാനിങ്ങനെ പോയിട്ട് വലിയ റിസ്ക് എടുത്ത് ആഹാരം കഴിക്കാൻ പോകില്ല. സാധാ ഇഡ്ഡലി വാങ്ങിച്ച് കഴിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് കുറച്ച് കുറച്ച് വെറൈറ്റി ഒക്കെ എടുക്കാൻ തോന്നുന്നു. മൂന്ന് ഫ്ലേവർ മസാല, മൂന്ന് തരം ഫ്ലേവർ മസാലകൾ പറഞ്ഞിട്ടുള്ള ഒരു ഇഡലിയാണ്. ഇതേതായാലും നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ഒരു വെറൈറ്റി ഇതായിട്ടാണ്. കുഞ്ഞു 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 ചമ്മന്തികളാണ്, ഒരുപാട് സാമ്പാറും കറികളും ഇല്ല. നൈസ്. ഞാൻ ഫ്രീക്കനായി ഞാൻ മുടിയൊക്കെ വളർത്തിയിട്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങിയപ്പോൾ നല്ല മഴ. നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ അളകാർ കോവിലാണ്. ഇതെന്ന് പറഞ്ഞാൽ പെരിയാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് അളകാർ കോവിലേക്ക് ബസ് കിട്ടും. 20 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ഹിൽ ഏരിയയിലാണ് ഈ അളകാർ കോവിലുള്ളത്. അവിടെ വിഷ്ണു ക്ഷേത്രമുണ്ട്, മുരുക ക്ഷേത്രമുണ്ട്, അമ്മൻ കോവിലുണ്ട്. 3 ക്ഷേത്രങ്ങളുള്ള അളകാർ കോവിൽസ് എന്ന് തന്നെ പറയാം. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഈ പെരിയാർ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഏകദേശം മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 44 എന്ന് പറയുന്ന ബസ്സിൽ കയറിയാണ് നമ്മൾ അളകാർ കോവിലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. സ്ഥിരം എപ്പോഴും 20 മിനിറ്റ് കൂടുമ്പം ബസ് സർവീസ് റൂട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹിൽ പ്രദേശമെന്നാണ് നമുക്ക് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പം ഇന്നിപ്പം അത്യാവശ്യം ഒരു മഴ ഉള്ളത് കൊണ്ട് ഇത്തിരി തിരക്കും ഒരു നമുക്ക് കൺജസ്റ്റഡൊക്കെ ആയിപ്പോയി. നമുക്കിപ്പം അളകാർ കോവിലിൽ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇത് അളകാർ കോവിൽ ബസ് ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വളരെ അടുത്താണ്. 100 മീറ്റർ നടന്നാൽ തന്നെ തൊഴാൻ പറ്റുന്ന ക്ഷേത്രമാണ് അളകാർ കോവിൽ. മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഇതിന് മലയ്ക്ക് മുകളിലോട്ട് വേറെ നമുക്ക് പ്രൈവറ്റ് ബസ്സുകളില്ല, അല്ലെങ്കിൽ നമുക്ക് ബസ് സർവീസും ഇല്ല. പക്ഷേ ഈ ക്ഷേത്രവകയായിട്ടുള്ള ഒരു ബസ് സർവീസുണ്ട്. അതുകൊണ്ട് തന്നെ മഴ കുറച്ച് അലട്ടിയിട്ടുണ്ട്. എന്നാലും നല്ലൊരു അന്തരീക്ഷവും. മധുര സാധാരണ ഭയങ്കര വെയിലാണെങ്കിലും ഇവിടെ ഒരു ഹിൽ സ്റ്റേഷൻ പോലെ അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു പ്രദേശമായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുരുകൻ ക്ഷേത്രവും ഒരു അമ്മൻ കോവിൽ ക്ഷേത്രവും ഈ ഹില്ലിൻ്റെ മേളിൽ, ഈ മലയ്ക്ക് മുകളിലുണ്ട്. അങ്ങനെ അളകാർ കോവിൽ എന്ന് പറയുന്നത് 3 ക്ഷേത്രങ്ങളടങ്ങുന്ന ഒരു പ്രദേശമെന്ന് തന്നെ പറയാം. മധുര ഒരു ടെറൈനേ അല്ല. മധുര എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ വരണ്ട പ്രദേശം പോലെയാണ്. പക്ഷേ ഇതെല്ലാം കുറച്ച് ഹിൽ സ്റ്റേഷനായിട്ട് കാടിന് നടുവിലുള്ള ഒരു കാനന ക്ഷേത്രം പോലത്തുള്ള മുരുകക്ഷേത്രവും ഉള്ള മുരുകക്ഷേത്രവും ഉണ്ട്, ഒരു അമ്മൻ കോവിൽ ക്ഷേത്രവും ഉണ്ട്. അപ്പോൾ ഇവിടത്തെ ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് പോലെ മനുഷ്യരുടെ ജീവിതവും മനുഷ്യരുടെ വിശ്വാസവും എല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗൂപ്സ് നമുക്ക് തോന്നും. നമുക്ക് ആൾക്കാർ എന്തുമാത്രം ഭക്തിയോടെ ആദരവോടുകൂടിയാണ് ഇവിടെയൊക്കെ വന്ന് ഈ പ്രകൃതിയെയും ഈ ക്ഷേത്രങ്ങളെയൊക്കെ ആരാധിക്കുന്നതും അവർ അതിനോട് ഒരു സ്നേഹപൂർവ്വം മറ്റേ അവർ പെരുമാറുന്നതൊക്കെ ഒരു പ്രത്യേകതരം കൾച്ചറാണ്. കണ്ടു നോക്കാം. ഞാൻ പറഞ്ഞു madurai ഒരു ടെറൈനേ അല്ല, ഒരു ഹിൽ ടോപ്പാണ്. അപ്പം വളരെ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു പ്രത്യേകതരം അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് നല്ല മഴ, തണുപ്പ്. madurai യിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ അനുഭവിക്കാത്ത അല്ലെങ്കിൽ ഒരു സംഭവം തന്നെയാണ്. എൻ്റെ ഒരു മൂന്നാം തവണയാണ് ഞാൻ madurai വരുന്നത്. എന്നിട്ട് ഈ അളകാർ കോവിലിൽ പോയിട്ടില്ല. ഞങ്ങൾ ഹോട്ടലിൽ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, നിങ്ങൾ അളകാർ കോവിലിൽ പോവുകയാണെങ്കിൽ ഇന്ന് മൊത്തത്തിലുള്ള ഒരു പാക്കേജായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കേണ്ടി വരും, തിരിച്ച് വൈകിട്ടേ തിരിച്ച് എത്തുള്ളൂ എന്ന് പറഞ്ഞ്. അളകാർ കോവിലിൽ പോയതിന് ശേഷം ദർശനം നടത്തിയതിനൊക്കെ ശേഷം നമ്മൾ തിരികെ എത്തിയത് madurai യിലാണ്. madurai യിൽ തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട, ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഞാൻ പറയും തിരുമല നായക് പാലസ് ആണ്. തിരുമല നായകർ എന്ന് പറയുന്ന ഈ ഒരു ഇവിടുത്തെ രാജാവായിരുന്ന ഒരാളായിരുന്നു. കൊട്ടാരം 17-ാം, ഇത് അവരുടെ കൊട്ടാരമായിരുന്നു. കൊട്ടാരം 17-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ വാസ്തുശില്പിയുടെ മേൽനോട്ടത്തിൽ രാജാവ് പണി കഴിപ്പിച്ച ഒരു ബൃഹത്തായ ഒരു ഹ്യൂജ് കൊട്ടാരമാണ്. ഇത്രയും വലിയ തൂണുകൾ ഞാൻ ഒരുപാട് കൊട്ടാരങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയ തൂണുകൾ ഇതുവരേക്കും ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. ഹ്യൂജ് എന്ന് വെച്ചാൽ ഹ്യൂജ്, ഒരു മനുഷ്യനെ വെച്ച് നോക്കുമ്പോൾ എന്ത് ഹ്യൂജ് എന്ന് പറഞ്ഞാൽ 85 അടി ഉയരമാണ് ഒരു തൂണിൻ്റെ ഉയരം. 19 അടി വീതിയുള്ള തൂണുകളാണ് ഇവിടെ മിക്കതും നിൽക്കുന്നത്. ഒരു യൂറോപ്യൻ ശൈലിയിലൊക്കെ പണിത ഒരു ഭീമാകാരമായ കൊട്ടാരം എന്ന് തന്നെ പറയാം. നടുത്തളത്തിലാണ് നിൽക്കുന്നത്. സിംഹാസനം പോലെ ഒരു പ്രദേശമുണ്ട് അവിടെ. ഒറിജിനൽ സിംഹാസനമല്ല, അവർ സിംബോളിക്കലി അത് ഇട്ടിരിക്കുന്നതാണ്. നല്ല എന്താ പറയുക, നല്ല രീതിയിൽ ഇതിനെ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് ആ കാലത്ത് പോലത്തെ ഉള്ള ഒരു എന്താ പറയുക ചെയ്തിരിക്കുന്നു. എനിക്കുണ്ടായ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനെ ക്യാമറയ്ക്കും പ്രത്യേകം പാസ്സുണ്ട്. എന്നാൽ പാസ്സുണ്ടെങ്കിൽ പോലും യൂട്യൂബേഴ്സിനെ കയറ്റത്തേ ഇല്ലെന്ന് പറഞ്ഞു. ഗിമ്പിൾ യൂസ് ചെയ്യാൻ പാടില്ല, സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പാടില്ല, ക്യാമറ അവിടെ വെക്കാൻ പാടില്ല, ഇവിടെ വെക്കാൻ പാടില്ല, ഭയങ്കര നിയമങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞ് ക്യാമറ കൈ മാത്രം എടുത്തിട്ട് ഞാൻ യൂട്യൂബറൊന്നുമല്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാനല്ല ഫോട്ടോ എടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. ഇത് ഒറിജിനൽ സിംഹാസനമല്ല, ഇതൊരു പ്ലൈവുഡാണ്. തട്ടിയാൽ അത് അറിയാൻ പറ്റും. ഇതൊരു പ്ലൈവുഡിലുണ്ടാക്കിയ ഒരു സിംഹാസനമാണ്. വളരെ വലിയ താഴികക്കുടങ്ങളൊക്കെ ഉള്ള വൻ എന്താ പറയുക ഈ 80 അടിയൊക്കെ ഉയരത്തിലുള്ള ഒരു കൊട്ടാരം. എന്താ പറയുക വളരെ വലിയൊരു ബൃഹത്തായ ഒരു കൊട്ടാരം തന്നെ പറയാം. അത് രാജാക്കന്മാരെയും രാജശില്പികളെയൊന്നും പുകഴ്ത്തി വാഴ്ത്തി പാടുന്നതല്ല, എന്നാലും ഇത് പണിത ഒരുപാട് കലാകാരന്മാരും അന്ന് സാധാരണക്കാരായ ഒരുപാട് പേര് ഈ രാജാവിനുപരിയായിട്ട് ഇതിനു വേണ്ടി അധ്വാനിച്ചാണ്, അവരുടെ കഴിവ് ഇതിൽ പ്രതിഫലിച്ചാണ്. അപ്പൊ ഇത് മധുരയിൽ വന്നാൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ് തിരുമല നായക് പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേസ്. ഇവിടെ കുറച്ചുകൂടി അപ്ഡേഷനും പണികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും നല്ല ലൈറ്റ് ഷോയൊക്കെ രാത്രിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് ഷോയൊക്കെ കണ്ട് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ കഴിയുന്നതായിരിക്കും.
മധുരയിൽ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ താമസിക്കുന്ന YMCA ഹോട്ടലിന്റെ മേളിൽ നിന്നിട്ടുള്ള ഒരു വിഷ്വലാണ്. വളരെ മധുര മീനാക്ഷി ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ടുള്ള ഒരു പ്രദേശമാണിത്. നമ്മൾ ഇന്നലെ ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ സ്ട്രീറ്റുകളിലൂടെയും അളകാർ കോവിൽ വരെയൊക്കെ യാത്ര ചെയ്തു. അതിലേറ്റവും പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അളകാർ കോവിലേക്ക് പോയ യാത്രയാണ്. വളരെ അഫോർഡബിൾ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. മധുരയിലെ ഒരു ഹിൽ സ്റ്റേഷന്റെ മുകളിലുള്ള ക്ഷേത്രങ്ങളിലാണ്. ഇവിടുന്ന് 20 കിലോമീറ്റർ മാറിയിട്ടാണ്. വളരെ 30 രൂപ കൊടുത്ത ഒരാൾക്ക് ഇവിടുന്ന് 44 എന്ന് പറയുന്ന 44 എന്ന് പറഞ്ഞ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അളകാർ കോവിലേക്കുള്ള ബസ് കിട്ടുന്നതായിരിക്കും. ഒരുപാട് സർവീസുകളുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി 44 ബസ്സിൽ കയറി നമ്മൾ അളകാർ കോവിലിൽ പോയിട്ട് അവിടെ 3 ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ഫസ്റ്റ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു വിഷ്ണു ക്ഷേത്രമാണ് അളകാർ കോവിലുള്ളത്. രണ്ടാമത് മലയ്ക്ക് മുകളിലായിട്ട് പോയിട്ട് നമുക്ക് മുരുക ക്ഷേത്രമുണ്ട്, ഒരു അമ്മൻ ക്ഷേത്രമുണ്ട്. കുറച്ച് ക്ലൈമറ്റ് മഴയും കൂടെ ആയിരുന്നു. അതുകൊണ്ട് അവിടെ ലൈവായിട്ട് പോയിട്ട് ഈ ക്യാമറ എടുത്ത് വെളിയിൽ വെച്ച് കാര്യങ്ങൾ പറയുന്നത് മാത്രമായിരുന്നു എനിക്കൊരു പ്രശ്നമുള്ളത്. പക്ഷെ വൈബ് ആസ്വദിക്കാനും നമ്മൾ മധുര പ്രതീക്ഷ പറഞ്ഞാൽ എന്താണ്, കൊടും ചൂടും വേനലായിട്ടായിരുന്നല്ലേ. പക്ഷെ ഇപ്പൊ അടക്കം നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു വെതറാണ്. പക്ഷേ tamilnadu ഇന്റെ പല പ്രദേശങ്ങളിലും പുറത്തുള്ള സ്ഥലങ്ങളിലും തിരുനെൽവേലിയിലൊക്കെ വെള്ളപ്പൊക്കവും മഴയൊക്കെ ഉള്ള ഒരു സമയമാണ്. പക്ഷെ മധുരയ്ക്ക് അത്ര മഴയില്ല. പക്ഷെ മധുര സാധാരണ മഴ ശീലിച്ച് കാണുമല്ലോ തോന്നുന്നു. കുറച്ച് റോഡിലൊക്കെ വെറ്റും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അളകാർ കോവിലെ ഒരു കാഴ്ച വളരെ മനോഹരമായിരുന്നു. അളകാർ ഫസ്റ്റ് കോവിലെ വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത് പുറകിലും ബാക്ക് ഡ്രോപ്പിൽ തന്നെ നമ്മളിപ്പം മീനാക്ഷി ക്ഷേത്രം കണ്ട പോലെ ബാക്ക് ഡ്രോപ്പിലും മലനിരകളുള്ള ഒരു പ്രാചീന കാലത്തുണ്ടായിരുന്നുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ശേഷിപ്പുകളും ഒക്കെ ഇങ്ങനെ അവിടെ ഉണ്ട്. അതിന്റെ ആ ഡീറ്റെയിൽസ് ഒക്കെ വളരെ അറിയാൻ കഴിയില്ല, എന്നാലും സെർച്ച് ചെയ്തിട്ടും കഴിയുന്നില്ല. ഒരുപാട് അവശേഷിപ്പുകളും പഴയ മതിൽക്കെട്ടവും മതിലകവും ഒക്കെ പൊളിഞ്ഞ മതിലകവും ഒക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അപ്പൊ നമ്മൾ ഇന്ന് മധുര ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ ഒരു ജെയിൻ ടെമ്പിൾ ഉണ്ട്, അതും ഒരു ഹിൽ ടോപ്പിലാണ്. അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മൾ സാമിനാർ ഹിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ജൈൻ ടെമ്പിളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസിലാംപെട്ടി തേനി റൂട്ടിലോട്ടുള്ള ഒരു പ്രദേശമാണ് ഈ സാമിനാർ എന്ന് പറഞ്ഞ ഹില്ല്. എന്തായാലും മധുരയിലുള്ള ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഹില്ലിനെ പറ്റി അറിഞ്ഞൂടാ. മധുരയിൽ നിന്ന് കുറച്ച് ഔട്ടർ ഏരിയയിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈ സാമനാർ ഹില്ല്. കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ടെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് അവിടുത്തെ കാഴ്ചയോടെയാണ് നമ്മൾ ഇന്നത്തെ മധുരയുടെ കാഴ്ചകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടോ. നമ്മളുടെ മധുരയിൽ നിന്നിട്ട് രണ്ടാമത്തെ യാത്ര വെച്ചിട്ട് സാമിനാർ ഹിൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് വന്നിരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഓട്ടോ ഒന്നും ഇങ്ങോട്ട് കിട്ടത്തില്ല. ബസ് ഉണ്ട്, പക്ഷെ ബസ്സിന്റെ സമയം വളരെ ടൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ച് വന്ന് 300 രൂപ കൊടുത്തു. അപ്പം തന്നെ നമ്മുടെ മധുരയിലൊരു കാര്യം പറയണം, ഓട്ടോ ഡ്രൈവർമാർക്ക് എല്ലാം സിറ്റിയിൽ തന്നെ പോകാനേ താല്പര്യമുള്ളൂ. സിറ്റിയിൽ എവിടെ പോയാലും അവർക്ക് 250 രൂപ അവർ മസ്റ്റ്. അതായത് നമ്മൾ റെയിൽവേയിൽ ഇറങ്ങിയിട്ട് നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ആയിട്ട് നടന്നു പോകണമെങ്കിൽ ഓട്ടോക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, കൊണ്ടാക്കി തരാം, ഡ്രോപ്പ് ചെയ്താൽ 250 രൂപ. നമ്മൾ എന്തെങ്കിലും ഒരു ബൺ പൊറോട്ട കഴിക്കാൻ പോയ പ്രദേശത്ത് പോയി അവിടെ പോയാൽ 250 രൂപ. അവിടെ അങ്ങനെ സിറ്റിക്കകത്ത് മധുര കോർപ്പറേഷനിലെ സിറ്റിയുടെ അകത്ത് അവർ ഒതുങ്ങി കൂടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മളൊരു ചേട്ടൻ തരുന്നാലും കുറച്ച് ഷെയർ ഓട്ടോ പോലെയൊക്കെ വന്ന് നമുക്കൊരു 300 350 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഒന്ന് ഇറങ്ങി. ഞാനിപ്പം ഇവർ രണ്ടുപേരും ഓട്ടോ ചേട്ടനെ സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സാമനാർ ഹില്ലാണ് ബാക്കിൽ കാണുന്നത്. ഒരു ഹിന്ദു ടെമ്പിൾ താഴെയുണ്ട്. അത് കഴിഞ്ഞിട്ട് മേളിൽ ഒരു ജെയിൻ ടെമ്പിളുണ്ട്. അതാണ് ഇവിടുത്തെ കാഴ്ച. വളരെ സീനിക് വ്യൂ ആണ്. അപ്പം നമുക്ക് ഒരുപാട് സ്റ്റെപ്പ് കയറാറുണ്ട്. എത്ര സ്റ്റെപ്പ് എന്നൊന്നും അറിയില്ല. നല്ല വെയിലാണ്. നമുക്ക് ഇന്നലെ നല്ല ഫുള്ള് മഴയും കോടയല്ലായിരുന്ന, ഇന്ന് നല്ല വെയിൽ കൊണ്ട് നമുക്ക് ആ സാമനാർ ഹില്ലിൽ പോയിട്ടുള്ള കാഴ്ച.
തുടക്കത്തിൽ മാത്രമായിരുന്നു സ്റ്റെപ്പ് ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് സൈഡും കൈവരികളുണ്ട്. നല്ല സ്ലോപ്പായിട്ടുള്ള ഒരു മലനിരകളാണ്. അപ്പം ആദ്യത്തെ ആ സ്റ്റെപ്പ് കഴിഞ്ഞ് കുറച്ചുകൂടെ വരുമ്പം സ്റ്റെപ്പ് പിന്നെ ചരിഞ്ഞൊരു പ്രദേശമാണ്. ഈ കാണുന്നത്ര വെയിലിനത്ര കാഠിന്യമൊന്നുമില്ലാത്തൊരു സമയമാണ് കേട്ടോ. അപ്പൊ അത്ര കാഠിന്യമൊന്നുമില്ല. നമ്മൾ സഹിക്കാൻ പറ്റുന്നൊരു വെയിൽ മാത്രമേ ഉള്ളൂ. ജൈന ടെമ്പിളും ബുദ്ധ ടെമ്പിളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ടെമ്പിളൊക്കെ നശിച്ചു പോയി. താഴെ ഒരു കൾച്ചർ സെന്റർ മാത്രമേ ഉള്ളൂ. ഈ മലയ്ക്ക് മണ്ടയിൽ ഒരു വിളക്ക് മാത്രമേ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. വേറെ നിർമ്മിതികളൊന്നും ഈ മലയിലില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഒരുപാട് ഭക്തർ ചെരുപ്പ് പോലും യൂസ് ചെയ്യാതെ നടന്ന് ഇവിടെ കയറി വരുമെന്നാണ് താഴെ ഭക്തരടുത്ത് ചോദിച്ചപ്പം, ക്ഷേത്രത്തിലൊക്കെ വരുന്ന ഭക്തരടുത്തൊക്കെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് 5000 വർഷം പഴക്കമാണ് ബുദ്ധക്ഷേത്രങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അന്ന് കാലത്ത് കൊത്തിവെച്ചിരുന്ന, എന്താ പറയുക, കുറച്ച് ഈ ചുമർ കൊത്തിവെച്ചിരുന്ന ആ ബുദ്ധന്റെയും അങ്ങനത്തെ ഉള്ള രൂപങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും.
ഒരു ഗൂപ്സ് പമ്പാണ്. ചരിത്ര ക്ലാസ്സുകളിലും ഒരുപാട് എന്താ പറയുക, വലിയ വലിയ വീഡിയോസിലും മാത്രം കാണുന്ന ചരിത്ര ശേഷിപ്പുകളും അതൊക്കെ നമുക്ക് സ്വയം വന്നിങ്ങനെ കാണാൻ പറ്റുന്ന ഒരു അവസരം, അത് ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് സമ്മാനിക്കുന്നത്. ഏകദേശം ഒരുപാട് പേരൊന്നും ഇവിടെ വരാറില്ല. കുറച്ച് പേര്, 10-20ഓളം പേര് മാത്രം ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കി വരുന്നൊരു പ്രദേശമാണ്. ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് അങ്ങ് പോകും. പക്ഷെ നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ, പ്രകൃതി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പച്ചപ്പിലുപരിയായിട്ട് ഇങ്ങനത്തെ ഒരു പ്രദേശവും നിങ്ങൾ വന്ന് നോക്കണം. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ്. പ്രത്യേകിച്ച് മധുര എന്ന് പറയുമ്പോൾ മധുരയിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഈ സാമിനാർ മല എന്ന് പറയുന്നത്. ബസ് വരാവുന്നത് സ്ഥലമാണ്. ബസ് ഇഷ്ടംപോലെ ബസ് ഇങ്ങോട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഒറ്റപ്പെട്ട സ്ഥലം എന്ന് തന്നെ പറയാം. വലിയ ഭയങ്കര തിരക്കുള്ളതല്ല, പക്ഷെ തനിതായ ഒരു തനി നാട്ടും പ്രദേശം പോലത്തെ സ്ഥലമാണ്. അപ്പോൾ തിരികെ ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത് 1 മണിക്കൂർ കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് ഇത് ഇറങ്ങിയിട്ട് തിരികെ ബസ് പിടിച്ച് പോകാനാണ് നോക്കുന്നത്. എന്തായാലും ഓട്ടോയ്ക്കൊക്കെ ഇവിടെ രാവിലെ പറഞ്ഞത് വെച്ചാൽ 1400 രൂപയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. വെയിറ്റ് ചെയ്ത് തിരിച്ച് നിങ്ങളെ കൊണ്ടുപോകാം, 1400 രൂപ എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ടാക്സിക്ക് പോലും അത്രയും രൂപ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 1200 രൂപയൊക്കെ കൊടുത്താൽ അവർ നമ്മളെ ഈസി ആയിട്ട് പിക്ക് ചെയ്തുകൊണ്ട് പോകും. ഇവിടെ തനിതായ ഒരു മധുര ഒരു ശൈലിയിലുള്ള കുറ്റിച്ചെടികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇത് കണ്ടാൽ നിങ്ങൾ ഒരു വേറെ ഏതോ ഒരു പ്രദേശം, സഹാറ മരുഭൂമിയോടെയോ അങ്ങനെ എന്തോ എനിക്ക് ഫീൽ ചെയ്ത്. ഒരു എന്താ പറയുക, അങ്ങനെ ഇതാ കിടക്കുന്നു. വലിയൊരു പാറ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നു. അത് നമുക്ക് ഈസി ആയിട്ട് നടന്ന് കയറാവുന്ന ഒരു പ്രദേശം. പിന്നെ വേണമെങ്കിൽ ടോപ്പിൽ നിന്നുള്ള കാഴ്ച മധുര ഫുള്ള് സിറ്റി മറ്റേ ബേഡായി വ്യൂവിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. അതിലെ മനോഹരമായിട്ടുള്ള കാഴ്ച. നിങ്ങൾ മസ്റ്റ് ട്രൈയിലാണ് ഈ സാമിനാർ മല എന്ന് പറയുന്ന പ്രദേശവും നിങ്ങൾ വരണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. വളരെ വളരെ ഒരു പ്രകൃതിയിലെ ഒരു അത്ഭുതം തന്നെ പറയാം. അതൊരു ഒറ്റപ്പെട്ട ഒരു മല, ആ മലയുടെ മുകളിൽ നമുക്ക് ഈസിയായിട്ട് നടന്ന് കയറാൻ പറ്റും. വളരെ സ്ലോപ്പ് എന്ന് വെച്ചാൽ ത്രൂ ഔട്ട് സ്ലോപ്പാണ്. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ല സ്ലോപ്പ്.